നമസ്കാരം. വീണ്ടും ഒരു അധ്യാപക ദിനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. അക്ഷര വെളിച്ചം പകർന്നു നൽകുന്ന എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിന ആശംസകൾ നേരുന്നു. ഒപ്പം എന്നെ ഞാനാക്കിയ എൻ്റെ എല്ലാ ഗുരുഭൂതരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. മുൻ രാഷ്ട്രപതിയായിരുന്ന ശ്രീ S. Radhakrishnan ൻ്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. മൂല്യബോധമുള്ള വിദ്യാർത്ഥികളുടെ പ്രിയങ്കരനായിരുന്ന ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. അധ്യാപകരുടെ അധ്യാപകൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം രാഷ്ട്രപതിയായിരിക്കെ തൻ്റെ ജന്മദിനം ആഘോഷിക്കട്ടെ എന്ന് ചോദിച്ചു വന്നവരോട് തൻ്റെ ജന്മദിനം അധ്യാപകരുടെ ദിനമായിട്ട് ആചരിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയായിരുന്നു. അന്നു മുതലാണ് സെപ്റ്റംബർ അഞ്ച് അദ്ദേഹത്തിൻ്റെ ജന്മദിനം അധ്യാപക ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ജീവനുള്ള അധ്യാപകൻ അരികിലില്ലെങ്കിൽ ജീവനില്ലാത്ത പുസ്തകങ്ങൾക്ക് എന്തു മൂല്യമാണുള്ളത്? അറിവുള്ള ആരോ എഴുതി വെച്ചതാണ്. ഇതിലെ മൂന്ന് വാക്കുകൾ ശ്രദ്ധേയമാണ്. ജീവനുള്ള, ജീവിച്ചിരിക്കുന്ന അധ്യാപകനെന്നല്ല അതിൻ്റെ അർത്ഥം. ജീവനുള്ള, ഉണർവുള്ള, ഊർജ്ജസ്വലരായ അധ്യാപകരായിട്ട് വേണം നമ്മൾ ക്ലാസ് മുറിയിലേക്ക് എത്താൻ. രണ്ടാമത്തെ വാക്ക് അധ്യാപകൻ എന്നതാണ്. അറിവിൽ നിന്നല്ല, തിരിച്ചറിവിൽ നിന്ന്, അറിയലുകളിൽ നിന്ന് വേണം അധ്യാപനം നടത്തേണ്ടത്. മൂന്നാമത്തത് അരികിലുണ്ടായിരിക്കണം. ഓരോ വിദ്യാർത്ഥിക്കും തൻ്റെ ഏതു പ്രശ്നങ്ങളിലും തൻ്റെ അധ്യാപകൻ തൻ്റെ അരികിലുണ്ടാകും, അല്ലെങ്കിൽ തൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ജനിപ്പിക്കാനായാൽ ആ അധ്യാപകൻ വിജയിച്ചു. സ്കൂൾ വിട്ട് വിദ്യാർത്ഥി വീട്ടിലേക്ക് പോയാലും ഒരു ഫോൺ വിളിക്കപ്പുറം തൻ്റെ എല്ലാ സഹായത്തിനും ആ അധ്യാപകൻ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം വിദ്യാർത്ഥികളിൽ ജനിപ്പിച്ചെടുക്കാനായിട്ട് ഓരോ അധ്യാപകനും സാധിക്കണം. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം സബ്ജക്റ്റുകൾ പഠിപ്പിക്കുക എന്നുള്ളതിൽ ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ള ഗൂഗിളും എ ഐയും ചാറ്റ് ജി പി ടിയും എല്ലാം അവരുടെ സംശയ നിവാരണത്തിനായിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക് ഒന്ന് അടിച്ചു കൊടുത്താൽ യൂട്യൂബിൽ ഒരേ ടോപ്പിക് പല അധ്യാപകരെടുക്കുന്ന ക്ലാസ്സുകൾ അവർക്ക് കേൾക്കാം. പക്ഷേ ഇവയ്ക്കൊന്നിനും ആ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാനോ സ്നേഹിക്കാനോ നെഞ്ചിലേറ്റാനോ മൂല്യബോധം പകർന്നു നൽകാനോ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ ഒന്നും സാധിക്കില്ല. അവിടെയാണ് ഓരോ അധ്യാപകൻ്റെയും പ്രസക്തി. ചെറിയൊരു കഥയാണ്. ഒരിക്കൽ ഒരു അധ്യാപിക ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ക്ലാസ്സിൽ നിന്നും വലിയ ബഹളം കേട്ടു. ആ ബഹളം കൊണ്ട് തനിക്ക് ക്ലാസ് മര്യാദയ്ക്ക് എടുക്കാൻ കഴിയില്ല എന്നറിഞ്ഞ അധ്യാപിക അവിടെ ചെന്ന് കാര്യം അന്വേഷിച്ചു. ആ പീരീഡ് എടുക്കേണ്ട ടീച്ചർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ ടീച്ചർ എന്ത് ചെയ്തു? കുട്ടികളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എല്ലാവരും ഒരു കഷ്ണം പേപ്പർ എടുക്കൂ. പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും മെറിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ആ പേപ്പറിലൊന്ന് എഴുതി വെക്കൂ എന്ന്. ഉടനെ മാർക്കെന്ന് പറഞ്ഞ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് ആ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ, ഞാൻ ഈ ക്ലാസ്സിലെ ഏറ്റവും തല്ലിപ്പൊളിയാണ്, എന്നെ പറ്റിയിട്ട് മെറിറ്റൊന്നും എഴുതാനായിട്ടുണ്ടാവില്ല എന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നമുക്ക് നോക്കാം, ഇത് കഴിയട്ടെ, എന്നിട്ട് ഓരോരുത്തരും നമ്മളെപ്പറ്റി എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം, വളരെ രസകരമായ ഒരു ആക്ടിവിറ്റി ആയിരിക്കും അത് എന്ന് പറഞ്ഞ് ടീച്ചർ അപ്പുറ ക്ലാസ്സിലേക്ക് പോയി. ഈ ക്ലാസ്സിൽ പെട്ടെന്ന് നിശബ്ദതയായി. ഓരോരുത്തരും ഓരോ വിദ്യാർത്ഥിയെയും നോക്കി ആ വിദ്യാർത്ഥിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അക്കമിട്ട് എഴുതി തുടങ്ങി. ടീച്ചർ ആ പേപ്പറെല്ലാം കളക്ട് ചെയ്ത് വൈകിട്ട് വീട്ടിലേക്ക് പോയി. അന്ന് വൈകിട്ട് ടീച്ചറിനൊരു ഫോൺ കോൾ എത്തി. വീണ്ടും ആ മാർക്ക് എന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു അത്. അവൻ ചോദിച്ചു, ടീച്ചറെ, എന്നെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും നല്ലത് എഴുതിയിട്ടുണ്ടോ എന്ന്. ടീച്ചർ പറഞ്ഞു, സാരമില്ല, നാളെ ഞാൻ ക്ലാസ്സിൽ വരട്ടെ, ക്ലാസ്സിൽ വരുമ്പോൾ വായിക്കാനായിട്ടത് തരാമെന്ന്. പിറ്റേന്ന് ടീച്ചർ ക്ലാസ്സിലെത്തി ആ പേപ്പറുകൾ ഓരോരുത്തർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഓരോരുത്തരും മറ്റുള്ള കുട്ടികൾ നമ്മളെപ്പറ്റി എഴുതിയിട്ടുള്ളത് വായിച്ച് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നത് ടീച്ചർ കണ്ടു. മാർക്കിൻ്റെ പേപ്പറിലും ഒരുപാട് മെറിറ്റുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. വെള്ളം തീർന്നപ്പോൾ വെള്ളം കുടിക്കാൻ കൊടുത്തത്, പെൻസിലിൻ്റെ മുന ഒടിഞ്ഞപ്പോൾ തൻ്റെ പെൻസിലെടുത്ത് കൊടുത്തത്, താഴെ വീണ റബ്ബർ എടുത്ത് കൊടുത്തത്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവനെപ്പറ്റിയും മെറിറ്റായിട്ട് പലരും എഴുതിയിട്ടുണ്ടായിരുന്നു. മാർക്കിൻ്റെ മുഖത്ത് വന്ന ആ ഒരു സന്തോഷം ടീച്ചർ അന്ന് ശ്രദ്ധിച്ചു. അന്ന് മുതൽ അവനിൽ വലിയ മാറ്റമാണ് സംഭവിച്ചത്. മഹാ തല്ലിപ്പൊളിയാണ് എന്ന് എല്ലാവരും പേരെഴുതിയിരുന്ന ആ കുഞ്ഞ് അന്ന് മുതൽ വളരെയധികം വ്യത്യാസത്തോടുകൂടി നല്ലൊരു കുഞ്ഞായിട്ട് മാറുകയായിരുന്നു. മാർക്ക് വളർന്നു, അവൻ പട്ടാളത്തിൽ ചേർന്നു. ഒരിക്കലൊരു യുദ്ധത്തിൽ അവൻ കൊല്ലപ്പെടുകയാണ്. അവൻ്റെ മരണാനന്തര ചടങ്ങുകൾക്കായിട്ട് ആ ടീച്ചറും അന്ന് ഉണ്ടായിരുന്ന കുട്ടികളും ഒക്കെ എത്തിച്ചേരുകയുണ്ടായി. ചടങ്ങുകൾക്കൊക്കെ ശേഷം മാർക്കിൻ്റെ അമ്മ ഒരു കഷ്ണം പേപ്പർ കൊണ്ടുപോയി ആ ടീച്ചറിൻ്റെ കയ്യിൽ കൊടുത്തു. വളരെ ഭംഗിയായി ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് സെല്ലോ ടേപ്പ് ചെയ്ത് ഒട്ടിച്ചിരുന്ന ഒരു പേപ്പറായിരുന്നു അത്. അന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവനെപ്പറ്റി നന്നായിട്ട് എഴുതിയിട്ടുള്ള ആ ഒരു ഷീറ്റ് പേപ്പറാണ് അവൻ ഭദ്രമായി തൻ്റെ പേഴ്സിനകത്ത് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. കുട്ടികൾ ബഹളമുണ്ടാക്കാതിരിക്കാനായിട്ട് ആ അധ്യാപിക ചെയ്ത ചെറിയൊരു ആശയമായിരുന്നു എങ്കിൽ കൂടി അത് മാർക്കെന്ന് പറഞ്ഞ കുട്ടിയിൽ വരുത്തിയ മാറ്റം വളരെ വലുതായിരുന്നു. പലപ്പോഴും നമ്മുടെ ക്ലാസ് മുറികളിലും തല്ലിപ്പൊളികളാണ് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിയിട്ടിരിക്കുന്ന പല കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ചില ആശയങ്ങളിലൂടെ നമുക്കവരെ നേർവഴിക്ക് നയിക്കാനായിട്ട് സാധിക്കും. അറിവിൻ്റെ പാഠപുസ്തകം എന്നുള്ളതിലുപരിയായി നന്മയുടെ വലിയ പാഠപുസ്തകങ്ങളായിട്ട് മാറാൻ ഓരോ അധ്യാപകർക്കും സാധിക്കട്ടെ. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.